മേരികുളം സെന്റ്. മേരീസ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. എഴുപതാമത് വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവുമാണ് മേരികുളം മരിയൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കുടിയേറ്റ ഗ്രാമമായ അയ്യപ്പൻകോവിലിൽ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ സരസ്വതി ക്ഷേത്രം എഴുപതിന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ്. പഠന നിലവാരത്തിലും പാഠ്യേതര നിലവാരത്തിലും ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്ന സ്കൂളിലെ വാർഷികാഘോഷം വർണ്ണാഭമായാണ് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
Darkness, darkness, darkness. The light symbolizes knowledge, hope, and positivity. We officially marking the beginning of
ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഈ സ്കൂളിന്റെ വാർഷികാഘോഷം എന്ന് പറയുന്നത് ഏറ്റവും അഭിമാനം നിറഞ്ഞതാണ്. നമ്മുടെ എൽ പി സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നതിയിലെത്തി നിൽക്കുന്ന ഓരോരുത്തരുമുണ്ട്. ഞാനും അതുപോലെ തന്നെ ഈ സ്കൂളിൽ ആദ്യാക്ഷരം കുറിച്ച് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ എഴുപതാമത്തെ വാർഷികയോഗത്തിന്റെ ഒരു ഉദ്ഘാടകയായിട്ട് നിൽക്കുമ്പോൾ, അന്ന് എന്നെ പഠിപ്പിച്ച അധ്യാപകർ, ആ ക- സ്കൂള് ഇന്നും അതേ അവസ്ഥയിൽ തന്നെ, ചെറിയ മാറ്റങ്ങൾ മാത്രമുള്ള ആ സ്കൂൾ ഇന്നും അതേ രീതിയിൽ തന്നെ ഇത്രയും പ്രവർത്തന മികവോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ഒരു സന്തോഷമാണ്.
വാർഷികാഘോഷ പരിപാടികളിൽ കുട്ടികൾ അവതരിപ്പിച്ച കലാമൂല്യമുള്ള കലാപരിപാടികൾ ആസ്വാദകർക്ക് ആനന്ദം പകർന്നു. കുട്ടികളുടെ കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കാനും കുട്ടികൾക്ക് പിന്തുണയാകാനുമായി നിരവധി രക്ഷിതാക്കളും എത്തിയിരുന്നു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല, school head mistress Bindu Sebastian, P T A president Tom Thomas, school assistant manager Father Melvin Kalappurakkal, school leader Asif Jinas എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.